നീ കണ്ടോ ഭാമേ, കുറച്ച് മുൻപ് വരെ ഇവര് തമ്മിൽ വഴക്കായിരുന്നു. ഇപ്പൊ ഇതാ ഐസ്ക്രീം വായിൽ കൊടുക്കുന്നു. എന്തൊക്കെ ഞാൻ കാണണം. നീ എന്തിനാ കരയുന്നേ? ഐസ്ക്രീം കഴിച്ചിട്ടാണോ? അതൊന്നുമല്ല, അവരുടെ സ്നേഹം കാണുമ്പോൾ എനിക്ക് എൻ്റെ ഭർത്താവിനെ ഓർമ്മ വരിക. എനിക്ക് ഇതുപോലെ ഭക്ഷണമൊക്കെ വായിൽ വെച്ച് തന്നിരുന്നു. പക്ഷെ എനിക്ക് നേരം പോലെ അങ്ങനെ നോക്കി മരിപ്പിക്കാൻ പറ്റിയില്ല. അതിനു മുൻപ് എന്നെ വിട്ടു പോയി. മാത്രമല്ല ഇപ്പം എൻ്റെ മകനും എന്നെ വിട്ടു പോയിരിക്കുന്നു. ഞാനിപ്പോൾ ഒറ്റയ്ക്കാ. നീ എന്തായാലും ഭാഗ്യം ചെയ്തവളാടി, നിനക്ക് ഇതുപോലെ ഒരു കുടുംബമില്ലേ? കണ്ടോ രേവതിയെയും സച്ചിയെയും, നീ അവരെയൊക്കെ ഒരുപോലെ കാണാൻ ശ്രമിക്കേ. എല്ലാ മക്കളും നിനക്ക് ഒരുപോലെയല്ലേ? നീ അതുപോലെ മുന്നോട്ട് പോ. നീ എന്താടി സെന്റിമെന്റ്സ് പറഞ്ഞ് എൻ്റെ മനസ്സ് മാറ്റാൻ നോക്ക? നിനക്ക് വേറൊരു പണിയില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞ് ചന്ദ്ര എണീറ്റ് പോവാണ്. നിനക്ക് ചന്ദ്രേ ഇപ്പോഴൊന്നും മനസ്സിലാവില്ല, ആരും കൂടെ ഇല്ലാതായി നോക്കണം, അപ്പൊ മനസ്സിലാവും നിനക്ക് ഇവരുടെയൊക്കെ വില എന്ന് തനിയെ ഇരുന്ന് ഭാമ പറയുന്നുണ്ട്. പിന്നീട് പൂ കെട്ടുന്ന ചേച്ചിമാരും ദേവും സച്ചിയും എല്ലാവരും ഉറങ്ങിക്കാണും. രേവതിയാണെങ്കിൽ തനിയെ ഇരുന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്ന് സച്ചി എണീക്കുമ്പോൾ സമയം നോക്കുമ്പോൾ മൂന്ന് മണിയാ. മൂന്ന് മണിയായല്ലേ രേവതി? ആ, എല്ലാവരും ഉറങ്ങിയല്ലോ, നീയും കുറച്ചു നേരം കിടന്നോ. വേണ്ട, എല്ലാവരോടും ഞാൻ ഉറങ്ങിക്കോളാൻ പറഞ്ഞതാ, ഇനി കുറച്ച് മാല കൂടെ കെട്ടേണ്ടിയുള്ളൂ, അത് ഞാൻ തന്നെ കെട്ടിക്കോളാം. സച്ചേട്ടൻ ഉറങ്ങിക്കോ, ഞാനിത് കെട്ടിത്തീർത്ത് വിളിക്കാം. വേണ്ട, ഞാൻ ഉറങ്ങുന്നില്ല, നീ കെട്ട്. അങ്ങനെ പിന്നീട് സച്ചി അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. പാലൊക്കെ എടുത്ത് രേവതിക്കൊരു ചായ ഇട്ട് കൊടുക്കാണ്. നീ ഈ ചായ കുടിക്ക്, എന്നിട്ട് ബാക്കി കെട്ടിയാ മതി. അങ്ങനെ രേവതി ചായ കുടിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് ചായ, മധുരം ഉണ്ടോന്ന് സച്ചി ചോദിക്കുകയാണ്. ആ, മധുരമൊക്കെ പാക, നല്ല ചായയാ. അതിന് ഞാൻ അതിൽ പഞ്ചസാര ചേർക്കാൻ മറന്നു പോയിരുന്നല്ലോ. ഈ ചായയില് എന്റെ സച്ചിയേട്ടന്റെ സ്നേഹമുണ്ട്, അതുകൊണ്ട് എനിക്കിതിൽ മധുരത്തിന്റെ ആവശ്യമില്ല. ഇങ്ങിതാ ഞാൻ പഞ്ചസാര ഇട്ട് കൊണ്ടുവരാം. വേണ്ട സച്ചിയേട്ടാ, ഞാൻ ഇങ്ങനെ കുടിച്ചോളാം. സച്ചിയേട്ടനെ ഉറങ്ങിക്കോ സച്ചിയേട്ടാ. വേണ്ട, നീ കെട്ട്, ഞാൻ ഇവിടെ ഇരുന്നോളാം. അല്ല രേവതി, നീ ഇനി എപ്പോഴാ ഉറങ്ങാ? ഞാൻ ഇതൊക്കെ കെട്ടിക്കഴിഞ്ഞിനി പകല് കിടന്ന് ഉറങ്ങാലോ, അതൊന്നും സാരമില്ല. അങ്ങനെ രേവതി ഉറക്കമൊക്കെ കടിച്ചു പിടിച്ച് അഞ്ഞൂറ് മാലകളും കെട്ടി തീർക്കുകയാണ്. അങ്ങനെ മാല കൊണ്ടുപോകാനുള്ള വണ്ടി റെഡിയായി കാണും. രേവതിയും സച്ചിയും കൂടെ മാല കയറ്റുന്നുണ്ട്. ഈ സമയത്ത് ഫോൺ ചെയ്ത് ഡ്രൈവർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഇവന് വേറൊരു പണിയില്ലേ, എത്ര നേരമായി സംസാരിക്കുന്നു എന്ന് രേവതിയോട് സച്ചി പറയാണ്. അതിനെന്താ, അവന്റെ ഭാര്യയായിരിക്കും. എല്ലാവരും എന്റെ ഭർത്താവിനെ പോലെ ആയിരിക്കോ, ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കോ? നിനക്ക് എങ്ങനെ അറിയാം അവന്റെ ഭാര്യയാണെന്ന്? അവന്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. ഭാര്യ അല്ലെങ്കിൽ അവൻ സ്നേഹിക്കുന്ന കുട്ടിയായിരിക്കും. അവര് സംസാരിക്കട്ടെ. ഉം, നല്ല സംസാരാ. അങ്ങനെ പിന്നീട് മാലയൊക്കെ കയറ്റുന്നുണ്ട്. വീണ്ടും ഇയാള് ഫോണിൽ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇവനിത് എന്താ കാണിക്കുന്നേ, വണ്ടി എടുത്ത് പോടാ, ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ എന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ സച്ചി വീണ്ടും കൊട്ടയിന്ന് രണ്ട് മാല എടുത്ത് രേവതിയോട് ഫോട്ടോ എടുക്കാൻ പറയാണ്. രേവതി ഒരു ഫോട്ടോ എടുത്തേ. എന്തിനാ ഇപ്പൊ ഫോട്ടോ എടുക്കുന്നേ? ഇനി ഇതുപോലൊരു ഓർഡർ എന്നാ കിട്ടുകയെന്നറിയില്ലല്ലോ, അതിന്റെ ഓർമ്മയ്ക്കിരിക്കട്ടെ, നീ രണ്ട് ഫോട്ടോ എടുക്കെന്ന് പറയാണ്. അങ്ങനെ രണ്ട് മാല കൈ പിടിച്ച് രേവതി കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുകയാണ്. സച്ചിയോടുള്ള ദേഷ്യത്തിന് നമ്മുടെ ശരത്തിന്റെ കൂട്ടുകാരന്മാരൊക്കെ ചേർന്നിട്ട് ഈ പൂമാലകളെല്ലാം മോഷ്ടിക്കാനായിട്ട് പ്ലാൻ ഇട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും സച്ചിയെയും രേവതിയെയും നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. മാലയ്ക്ക് ഓർഡർ തന്ന ആള് സച്ചിക്ക് വിളിക്കുന്നുണ്ട്.
എന്തായി മാലകളൊക്കെ കയറ്റി അയച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ അതൊക്കെ ഓക്കെ ആണെടാ, ഇപ്പൊ അങ്ങോട്ട് വരും, ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ മാല അവിടെ എത്തും. ആ എന്നാ ശരിയെന്ന് പറഞ്ഞ് വെക്കുകയാണ്. ഇവൻ ഫോണ് കൂടെ കുടുംബം നടത്താൻ നടക്കുക. പോയി വണ്ടി എടുക്കടാ, ഇത് കറക്റ്റ് സമയത്ത് അവിടെ എത്തിക്കാനുള്ളതാ. എടാ കറക്റ്റ് സമയത്ത് അവിടെ കൊണ്ടുപോയി എത്തിക്കണം കേട്ടോ. നീ ഇങ്ങനെ ഫോൺ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വണ്ടി ഓടിക്കരുത്. വേഗം പോയി ഈ സാധനം അവിടെ എത്തിക്ക്. നിനക്കറിയാലോ ഇത് പാർട്ടിക്കാരുടെ ഓർഡറാണ്, ഇതെങ്ങാനും അവിടെ എത്തിയിട്ടില്ലെങ്കിൽ എന്റെ കാര്യം തീരുമാനാ. സച്ചിയേട്ട ഒന്ന് മിണ്ടാതിരിക്കേ. എന്നാ നീ വണ്ടി വിട്ടോ, എന്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ അങ്ങോട്ട് വന്നോളാം, നീ പൊക്കോ എന്ന് പറയാണ്. ഇതെല്ലാം നോക്കി ശരത്തിന്റെ ആൾക്കാര് അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ വണ്ടി പോകുന്നതിനനുസരിച്ച് കൂടെ ഇവരും പോവാണ്. അങ്ങനെ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഇയാൾ ഫോൺ ചെയ്തോണ്ടേ പോകുന്നുണ്ട്. പെട്ടെന്ന് പറയുന്നുണ്ട് വണ്ടി പഞ്ചറാണ് ചേട്ടാ എന്ന്. ഇത് കേട്ട് വണ്ടി നിർത്തി ഇറങ്ങി നോക്കാണ്. ഈ സമയത്ത് ഫോണിൽ മുഴുകിയ ഇയാള് ആ പഞ്ചറാണ്, ഞാൻ പഞ്ചർ കടയ്ക്കൊന്ന് പോട്ടെ എന്ന് പറയാണ്. ഈ സമയം കൊണ്ട് വണ്ടി എടുത്ത് ആള് കടന്നു കളഞ്ഞു കാണും. ഇയാളാണെങ്കിൽ പുറകെ ഓടുന്നുണ്ട്. ഈ വിവരം പറയാനായിട്ട് സച്ചിയെ ഫോൺ ചെയ്യുന്നുണ്ടായിരിക്കും. സച്ചിയുടെ ഫോണ് സച്ചി എടുക്കുന്നുണ്ടായിരിക്കില്ല. പിന്നീട് കാണിക്കുന്നത് സമൂഹ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ മണ്ഡപത്തിൽ നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. എന്തായി ഒരുക്കങ്ങളൊക്കെ എല്ലാം റെഡിയായോ? എല്ലാം റെഡിയാണ്. മണ്ഡപത്തിലെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ചെക്കനും പെണ്ണും ഒക്കെ വന്നിട്ടുണ്ട്. ഒരു കാര്യം മാത്രം വന്നിട്ടില്ല. എന്താ? മാല മാത്രം വന്നിട്ടില്ല. മാല വന്നിട്ടില്ലാന്നോ? അവനെ വിളിക്ക്, അവനല്ലേ മാലയ്ക്കുള്ള ഓർഡർ എല്ലാം കൊടുത്തത്. എന്താടാ മാല ഇതുവരെ വരാത്തത്? അത് പിന്നെ ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അയച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇനി വല്ല ട്രാഫിക്കിലും പെട്ടതായിരിക്കും, ഇപ്പൊ വരുന്നുണ്ടായിരിക്കും. ഇരുപതിനായിരം രൂപ അഡ്വാൻസായി അങ്ങ് കൊടുത്തതാ, എന്നിട്ടാണ് ഈ പരിപാടി കാണിക്കുന്നത്. അത് പിന്നെ സച്ചി ഞാൻ അറിയുന്ന ആളാ, അവനങ്ങനെ ചതിക്കില്ല. എന്തായാലും മാല എത്തും. എന്തായാലും ഒരു മണിക്കൂറിനുള്ളിൽ മാല ഇവിടെ എത്തിയിട്ടില്ലെങ്കിൽ നിന്റെ കാര്യം തീരുമാനാ, അവന്റെ കാര്യം നീ മറക്കണ്ട. അങ്ങനെ സച്ചിക്ക് വീണ്ടും ഫോൺ ചെയ്യാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ മാല ഇതുവരെ എത്തിയില്ലല്ലോ, എന്താ നീ അവിടുന്ന് വണ്ടി അയച്ചു എന്ന് പറഞ്ഞാൽ ഇവിടെ എത്താത്തത്? അത് ചിലപ്പോൾ വല്ല ട്രാഫിക്കിലും പെട്ടിട്ടുണ്ടായിരിക്കും. എന്തായാലും ഞാൻ അവനൊന്ന് വിളിച്ചു നോക്കട്ടെ. എന്നാ ശരിയെന്ന് പറഞ്ഞ് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് രേവതി ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ എന്താ കാര്യം, മാല ഇതുവരെ അവിടെ എത്തിയിട്ടില്ല എന്നാ പറയുന്നത്, ഇനി അവൻ വല്ല വഴി തെറ്റി പോയോ എന്നറിയില്ല. അയ്യോ അവൻ പത്ത് വട്ടം എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ, ചിലപ്പോ അവന് വഴി തെറ്റിയിട്ടുണ്ടായിരിക്കും, അവൻ അതുകൊണ്ടായിരിക്കും വിളിച്ചിട്ടുണ്ടായിരിക്കുക, വേഗം നിങ്ങൾ വിളിച്ചു നോക്കെന്ന് രേവതി പറയാണ്. എന്താടാ നീ വിളിച്ചത്, നീ എന്താ ഇത്ര നേരമായിട്ട് അവിടെ എത്താത്തത്? അത് പിന്നെ ഞാൻ വണ്ടി നിർത്തിയ സമയത്ത് ആരോ വണ്ടി എടുത്തോണ്ട് പോയി. വണ്ടി എടുത്തോണ്ട് പോവേ? എന്നാ ശരി നീ എവിടെ നിൽക്കുന്നത്, ഞങ്ങൾ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി വേഗം ഫോൺ കട്ട് ചെയ്ത് പോവാണ്. അങ്ങനെ രേവതി ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം? അത് പിന്നെ വണ്ടി ആരോ തട്ടിക്കൊണ്ട് പോയെന്ന് അവൻ പറയുന്നത്, ഞാനെന്തായാലും പോട്ടെ, ഞാനും വരാ എന്ന് പറഞ്ഞ് രേവതിയും കൂടെ പോവാണ്. അങ്ങനെ അവിടെ എത്തിയിട്ട് അവൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ പഞ്ചറാണെന്ന് പറഞ്ഞപ്പോ ഞാൻ വണ്ടി നിർത്തി, ഞാൻ ഇറങ്ങിയ സമയത്ത് വണ്ടി എടുത്തോണ്ട് പോയി. എൻ്റെ അച്ഛൻ്റെ വണ്ടിയാ, ആ വണ്ടി എനിക്ക് തിരികെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ കയറേണ്ട ആവശ്യം ഉണ്ടായിരിക്കില്ല. നിന്റെ ഈ ഫോൺ ചെയ്യൽ കാരണമായിരിക്കും ഇതൊക്കെ സംഭവിച്ചത്. എടാ പൊട്ടാ, വണ്ടി പഞ്ചറാണെങ്കിൽ നമുക്ക് ഓടിക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ? പിന്നെ നീ എന്തിനാ ഇറങ്ങിയത്? നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ വണ്ടി എവിടെയും നിർത്തരുത്, നേരെ അവിടെ പോയി നിർത്തിയാൽ മതിയെന്ന്. എന്നിട്ട് നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്തത്? അത് പിന്നെ ഞാൻ പഞ്ചറാണെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. അല്ല സച്ചിയേട്ടാ, ആരാ അപ്പൊ പൂമാലയൊക്കെ മോഷ്ടിച്ചു കൊണ്ട് പോവാ? മാല മോഷ്ടിച്ചതായിരിക്കില്ല, ചിലപ്പോൾ വണ്ടി എടുത്തോണ്ട് പോയതായിരിക്കും. നീ വണ്ടി കാണിച്ച് ആരുടെയും കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നോ? എനിക്കൊക്കെ ആര് പൈസ തരാനാ? അതൊന്നുമില്ല. പിന്നെ അച്ഛൻ വല്ല അടവും തെറ്റിച്ചിട്ടുണ്ടോ? അച്ഛൻ അതൊക്കെ കറക്റ്റായിട്ട് അടയ്ക്കും, അതൊന്നും പ്രശ്നമില്ല. പിന്നെ എന്തിനാ വണ്ടി എടുത്തോണ്ട് പോയതെന്ന് സച്ചി ആലോചിക്കുകയാണ്. എത്ര സമയമായി ഇപ്പോൾ വണ്ടി എടുത്തോണ്ട് പോയിട്ട്? ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയി കാണും. എന്തായാലും സിറ്റി വിട്ട് പോയിട്ടുണ്ടായിരിക്കില്ലേ? വാ രേവതി, നമുക്ക് പോയി നോക്കാം എന്ന് പറയാണ്. എന്നാൽ ഞാനും വരാ എന്ന് അയാൾ പറയുന്നുണ്ട്. നീ ഇവിടെ നിന്നാ മതി, നീ കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത്. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ അന്വേഷിക്കാനായിട്ട് പോവാണ്. പൂമാല മോഷ്ടിച്ച ആൾക്കാര് വിളിച്ചു പറയുന്നുണ്ട് വണ്ടി ഞങ്ങള് പോക്കിയിട്ടുണ്ട്. നന്നായി, എന്തായാലും സച്ചിക്ക് ഇങ്ങനെ പണി കൊടുക്കാൻ പറ്റുമോ? ഇനി അവന്റെ കാര്യം പോക്കാ, അവനെ ആ പാർട്ടിക്കാർ തന്നെ തല്ലിക്കൊന്നോളൂ. അല്ല, ഇനി ഈ മാലയൊക്കെ എന്താ ചെയ്യാ? ഇത് കൊണ്ടുപോയി വിറ്റാലോ? അവിടെയൊക്കെ രേവതി അറിയുന്ന ആൾക്കാരാ. നീ എന്തായാലും അങ്ങോട്ടൊന്നും പോകണ്ട, ഇത് നേരെ ആ വേസ്റ്റിൽ കൊണ്ടുപോയിട്ട് അങ്ങ് കത്തിച്ചേക്ക്. ഇനി ഇതിന്റെ ഒരു ചാരം പോലും കിട്ടരുത്. എന്നാ ശരി, അങ്ങനെ തന്നെ ചെയ്യാം. രേവതിയും സച്ചിയും വണ്ടി തിരഞ്ഞ് പോയോണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ സച്ചിക്ക് കോൾ വരുന്നുണ്ട്. മണ്ഡപത്തിൽ നിന്നാണല്ലോ, ഇനി എന്താ പറയാ, എന്താ ഇനിയിപ്പോ അവരുടെ അടുത്ത് പറയാന്ന് സച്ചി പറയുമ്പോൾ രേവതി പറയുന്നുണ്ട് നടന്ന കാര്യങ്ങളെല്ലാം അവളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓട്ടോ നിർത്തിയതിന് ശേഷം കാര്യങ്ങൾ പറയാണ്. വിളിക്കുന്നത് ആ പാർട്ടിക്കാരനായിരിക്കും. ഞാൻ നിന്റെ കാലിനാടാ, നീ പറ്റിക്കുന്നോ? അതും എന്നെ പൂക്കൾ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് നീ എവിടാടാ? അത് പിന്നെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്ത് പ്രശ്നം? ഞങ്ങളിവിടുന്ന് പൂമാലകളെല്ലാം കയറ്റി വിട്ടതാ, പക്ഷേ ആരോ പൂക്കൾ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടു പോവേ? സ്വർണത്തിന്റെ പൂക്കളാണോ നിങ്ങൾ കൊടുത്തയച്ചത്? തട്ടിക്കൊണ്ടു പോവാന് മര്യാദയ്ക്ക് അരമണിക്കൂറിൻ്റെ ഉള്ളില് നീ മാലയായിട്ട് ഇവിടെ എത്തിയിരിക്കണം. അല്ലേ ഞാൻ രണ്ട് മാലയങ്ങ് വാങ്ങിക്കും. ഒന്നിതാ ഇവനും ഒന്ന് നിനക്കും. മറക്കണ്ട, അരമണിക്കൂറിൻ്റെ ഉള്ളില് മാല ഇവിടെ എത്തിയിരിക്കണം. അങ്ങനെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.